ഹായ്, ഹലോ, നമസ്കാരം. Anchor vlog-ലേക്ക് സ്വാഗതം. നിങ്ങൾ വിചാരിക്കുന്ന ഞാൻ സാരി പിടിച്ചോണ്ടിരിക്കുന്നല്ലേ, എനിക്ക് ഭ്രാന്തായതാണോ അല്ലെങ്കിൽ മുതലാളിയുടെ ഈ കടയുടെ മുതലാളിക്ക് വട്ടായെന്ന് എനിക്കറിയത്തില്ല. നൂറ്റി ഇരുപത് രൂപയ്ക്ക് പട്ട് സാരി ഇതാ, വെറും നൂറ്റി ഇരുപത് രൂപയ്ക്ക് പട്ട് സാരി എവിടെ കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ കിട്ടുന്ന സ്ഥലമാണ് നിങ്ങൾക്ക് ഇപ്പൊ പറയാൻ പോകുന്നത്. നൂറ്റി ഇരുപത് രൂപയ്ക്ക് പട്ട് സാരി, തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് സാരി ഉണ്ട്. നൂറ്റി ഇരുപത് രൂപയ്ക്ക് പട്ട് സാരി എവിടെ കിട്ടുമെന്ന് നിങ്ങളൊന്ന് കമന്റ് ചെയ്യാം കേട്ടോ. വെറും നൂറ്റി ഇരുപത് രൂപയുള്ളൂ പട്ട് സാരിക്ക്. ഇത് പേരെന്തോ?
റംസി.
റംസി. എനിക്ക് ഒരു കാര്യമുണ്ട്, നമ്മൾ ആരും ചീറ്റ് ചെയ്യാൻ പാടില്ല. ഏഹ് ഇവിടെ അങ്ങനെ സംഭവം നടക്കുന്ന അറിഞ്ഞിട്ടാ വന്നത്. ഈ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾ ചുരിദാർ കൊടുക്കുന്ന പറഞ്ഞാൽ എവിടെ ഇരിക്കുന്നത് എന്ന് കാണിച്ചു നോക്കട്ടെ.
എന്തോ ചീറ്റിങ് കിടക്കുന്നു ഉണ്ടല്ലോ. തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ചുരിദാർ വേണ്ട, ഇവിടുന്ന് മുതൽ അങ്ങ് വരെ തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഐറ്റമാണ് കിടക്കുന്നത്.
ഇതെല്ലാം തൊണ്ണൂറ്റൊമ്പതാണോ?
ഇതെല്ലാം തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഐറ്റം ഉറപ്പാണ്.
ഉറപ്പാണേ? ഇവിടെ അവസാനം കസ്റ്റമർ വരുമ്പോ ഇല്ലാന്ന് പറയല്ലേ.
ഇല്ല, ഇതെല്ലാം തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഐറ്റം തന്നെയാണ്,
ഇതെല്ലാം തൊണ്ണൂറ്റൊമ്പതല്ലയോ? ഉറപ്പാണല്ലോ.
ഉറപ്പാണ്.
ഇതെല്ലാം തൊണ്ണൂറ്റൊമ്പതാണ്. റസിയ, റംസി, ഉറപ്പാണ്.
റംസി ഉറപ്പാണ്.
തൊണ്ണൂറ്റി ഒൻപത്, ഇതെല്ലാം തൊണ്ണൂറ്റൊമ്പതാണ്. തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമ്മുടെ നദൂസില്, നദൂസെന്നല്ലേ, നദൂസില്.
ആ നദു
കാര്യം ഇത് ഞാനിത് ഒരു ആള് പറഞ്ഞിട്ട് വന്നതാണ്, ഒന്ന് നമുക്ക് നോക്കാം. അവര് പറഞ്ഞത് കള്ളത്തരമാണെന്ന് പറഞ്ഞു, നമ്മൾ അറി അറിയിക്കണമല്ലോ.
നമ്മൾ ആരെയും കള്ളത്തരം കാണിക്കത്തില്ല.
തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ടോപ്പ് തീർച്ചയായിട്ടും ഇവിടെ വന്നപ്പോ എനിക്ക് ബോധ്യപ്പെട്ട്. പക്ഷെ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ടോപ്പ് മാത്രമല്ല, തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വേറെ എന്തൊക്കെ നിങ്ങൾ ഇവിടെ ഓഫർ പറഞ്ഞിട്ടുണ്ടല്ലോ.
സെറ്റ് ചുരിദാർ സെറ്റുകൾ വരുന്നുണ്ട്, ഷർട്ടുകൾ വരുന്നുണ്ട്, ജീൻസ് വരുന്നുണ്ട്.
ആ ആ ജീൻസ് എവിടെ? എന്ത് ജീൻസ് എവിടെ?
ജീൻസ് ആണ്ടേ, ജീൻസ് ഇപ്പൊ നമുക്ക് തിരക്കാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ.
ഇതാണോ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്? ഇത് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണോ?
ആ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ആ എടുത്തോ.
എടുക്കട്ടോ, എടുക്കുവാന്നേ. ആ തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ജീൻസ് കണ്ടോ നിങ്ങൾ? ഇതാ കണ്ടോ, വേണമെങ്കിൽ കണ്ടോ, വന്നെടുക്കാം. തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് പല തരത്തിലുള്ള പല അഫോർഡബിൾ ആയിട്ടുള്ള സൈസിൽ, സൈസ് ചിലപ്പം ചില സൈസുകൾ പോയെന്നിരിക്കും, നമ്മുടെ ഇവിടുന്ന് വിറ്റഴിച്ചെന്നിരിക്കും അല്ലേ?
ആ അതെ,
തീർച്ചയായിട്ടും എന്താ തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇതൊക്കെ എനിക്ക് തോന്നുന്നു, ഇത് എനിക്ക് തോന്നുന്നു മറ്റേ ഇതെന്താ മെറ്റീരിയലാണിത്?
ലൈക്ര
ലൈക്ര, ലൈക്ര മെറ്റീരിയലാണ്. പക്ഷെ ഇത് നല്ല നൈസ് തുണി, അത് മാത്രമല്ല കളറും കൊള്ളാം കേട്ടോ. തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇതൊക്കെ എണ്ണൂറ് രൂപയ്ക്കാണ് കടയിൽ കിട്ടുക. തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ജീൻസ്, തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ജീൻസ് ഇനിയുണ്ട്. തൊണ്ണൂറ്റൊമ്പതിൽ അമ്പത് രൂപയുടെ വേറെ എന്തുണ്ടല്ലോ ഇവിടെ ഉണ്ടോ?
കൊച്ചുങ്ങളുടെ ഷർട്ട് കിഡ്സിന്റെ
അമ്പത് രൂപയ്ക്ക് കൊടുക്കുമല്ലോ.
കൊടുക്കും.
എവിടെ ഇരിക്കുന്നത്?
ദാണ്ടേ ഹാങ് ചെയ്തേക്കുന്ന മൊത്തം അമ്പത് രൂപയാണ്.
ഇത് അമ്പത് രൂപ ആണല്ലോ. ഇതെല്ലാം അമ്പത് രൂപ കേട്ടോ. പിടിച്ചോളൂ. അൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് വേറെ എവിടെ പോലും കിട്ടത്തില്ല. നമ്മൾ തുണി എടുത്ത് തയ്ച്ചാൽ പോലും. റംസിയാ അല്ലയോ?
ആർ എം സി
റംസി തൊണ്ണൂറ്റൊമ്പത്, ഇത് അമ്പത് രൂപ ആണല്ലോ, ഉറപ്പാണല്ലോ.
അമ്പത് രൂപ ഉറപ്പാണ്.
പിടിച്ചാ നോക്കട്ടെ. അമ്പത് രൂപയ്ക്ക് വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ പിടിച്ചോ. അമ്പത് രൂപയ്ക്ക് കുട്ടികളുടെ ഇത് ഏതെല്ലാ, അതായത് ഒരു പത്ത് വയസ്സിനകത്തുള്ള കുട്ടികൾക്ക് ഓരോ സൈസായിട്ടുള്ള തുണികൾ ഇവിടെ ഉണ്ട്, ഷർട്ടുകളുണ്ട്. അൻപത് രൂപ ഉള്ളൂ, വെറും അൻപത് രൂപ. അതാ പലതരത്തിലുള്ള പല രീതിയിലുള്ള പല ഡിസൈനിലുള്ള ഷർട്ടുകൾ നദൂസിൽ അൻപത് രൂപ.
അമ്പത് രൂപ
പിന്നെ കുട്ടികൾക്കുണ്ട്. ഓക്കെ, എനിക്ക് സൈസായ ഷർട്ടുകളുണ്ടോ?
ആ ഉണ്ട്. ദാണ്ടേ അതിന് ആ റേറ്റ് തന്നെ തൊണ്ണൂറ്റൊമ്പത് രൂപ റേറ്റ് വരുന്നു.
അതെത്ര വരുന്നത്?
ആ തൊണ്ണൂറ്റൊമ്പത് രൂപ തൊണ്ണൂറ്റൊമ്പത് രൂപ ഇതെല്ലാം തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഷർട്ട്
തൊണ്ണൂറ്റൊമ്പത് രൂപ ഉള്ളൂ. അതും തൊണ്ണൂറ്റൊമ്പത്. ഇതെല്ലാം ഇതെല്ലാം തൊണ്ണൂറ്റൊമ്പത്. ഇത് എനിക്ക് തോന്നുന്നു ഇത് പത്ത് വയസ്സിന് മേലോട്ടുള്ള കുട്ടികൾക്ക്, ഇതെല്ലാം നമ്മുടെ ടീനേജ് ആയിട്ടുള്ള ആൾക്കാർക്ക്, നമ്മുടെ യങ്സ്റ്റേഴ്സിനായിട്ടുള്ള കളർഫുൾ ഷർട്ട്സ്.
കുട്ടികൾക്ക്.
അതായത് ഇത് നമ്മളൊരു തുണി എടുത്ത് തയ്ക്കണമെങ്കിൽ നാനൂറ്റൊമ്പത് രൂപ ആകത്തില്ലേ?
പിന്നെ തീർച്ചയായിട്ടും
ഇത് വെറും തൊണ്ണൂറ്റൊൻപത് രൂപ. ഇതെല്ലാം തൊണ്ണൂറ്റൊമ്പതാ.
വൈറ്റ് ഓഫ് വൈറ്റ് ഉണ്ട്, തൊണ്ണൂറ്റൊമ്പതാണ്. അതുപോലെ തന്നെ പല കളേഴ്സിലുള്ള പല രീതിയിലുള്ള ഷർട്ട്സുകളുണ്ട്. തൊണ്ണൂറ്റൊമ്പത് രൂപ, എല്ലാം തൊണ്ണൂറ്റൊമ്പത്, ഇതെല്ലാം തൊണ്ണൂറ്റൊമ്പതാണ്.
എല്ലാം തൊണ്ണൂറ്റൊമ്പത്.
വെറൈറ്റികളായിട്ടുള്ള ടീഷർട്സ് തൊണ്ണൂറ്റൊമ്പതല്ലേ ഉള്ളൂ, തൊണ്ണൂറ്റൊമ്പത് രൂപ.
ആ, ടീഷർട്ടും തൊണ്ണൂറ്റൊമ്പത്.
അതാ ഈ കിടക്കുന്ന എല്ലാം, ഇതെല്ലാം ടീഷർട്സ് എല്ലാം തൊണ്ണൂറ്റൊമ്പത് രൂപ ഉള്ളൂ കേട്ടോ. ഇതെല്ലാം തൊണ്ണൂറ്റൊമ്പത് രൂപ അത്രയേ ഉള്ളൂ. എനിക്ക് അറിയേണ്ടത് അൻപത് രൂപയ്ക്ക് കുട്ടികൾക്കുള്ള ഡ്രസ് മെറ്റീരിയൽസ് എല്ലാം ഡ്രസ്സ് ഉണ്ടോന്ന് അറിയാം.
ആ, കുട്ടികളുടെ ആ ഡ്രസ്സ് മിഡി സെറ്റൊക്കെ കുട്ടികൾക്ക് അമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്.
മിഡി സെറ്റ് അമ്പത് രൂപ ഉള്ളൂ.
ആ, അമ്പത് രൂപയുള്ളൂ.
അതെവിടെ ഇരിക്കുന്നത്?
വേണ്ടേ?
ഇതാണോ?
ഉം.
അടിപൊളി. ആഹാ, അൻപത് രൂപ.
അമ്പത് രൂപ.
ഇത് തീർച്ചയായിട്ടും നിങ്ങൾ വിചാരിക്കും ഇത് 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 നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ കിട്ടുമെന്ന്.
സ്കേർട്ട്
അൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് എവിടെ നിന്നും കിട്ടത്തില്ല. തീർച്ചയായിട്ടും ഈ ഒരു പെരുന്നാൾ ആഘോഷിക്കാൻ നദൂസിൽ. കാര്യം അൻപത് രൂപയ്ക്ക് പെൺകുട്ടികളുടെ അല്ലെ, പെൺകുട്ടികളുടെ ഡ്രസ്സ്, അതായത് നമുക്ക് മിഡിയും ടോപ്പും പിന്നെന്താ ഉള്ളത്, ചുരിദാറുണ്ട്, എല്ലാം അമ്പത് രൂപ, എല്ലാം അമ്പത് രൂപ തന്നെ.
അമ്പത് രൂപയ്ക്ക് പെൺകുട്ടികളുടെ ചുരിദാറുണ്ട്, കൊച്ചുങ്ങളുടെ ചുരിദാറുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. എല്ലാം അമ്പത് രൂപ.
അൻപത് രൂപ മാത്രം, വെറും അൻപത് രൂപ. നദൂസ് നമ്മുടെ ഡീസന്റ് ബുക്ക് നദൂസിൽ അൻപത് രൂപ മാത്രമേ ഉള്ളൂ. പെൺകുട്ടികളുടെ ഡ്രസ്സിന് മൊത്തം അൻപത് രൂപ ഉള്ളൂ. പിന്നെ കുറച്ചുകൂടെ മുതിർന്നവർക്കുള്ള അവർക്കെല്ലാം തൊണ്ണൂറ്റൊമ്പത് രൂപ ടോപ്പിന് വരുന്നത്. ടോപ്പ് സെറ്റോടെ ഉണ്ട്, അതായത് നമ്മുടെ ചുരിദാർ സെറ്റോടെ ഉണ്ട്, അൻപത് രൂപ മാത്രം. ഇതെങ്ങനെ മുതലാ മുതലാവും?
നമ്മൾ പെരുന്നാളായിട്ട് ഇരിക്കുകയാണ്.
ഏഹ് പെരുന്നാളായിട്ട് കൊടുക്കുമല്ലേ? എനിക്ക് കാണിക്കാനുള്ള ചെറിയൊരു, എനിക്ക് ഞാനിവിടെ വന്നപ്പോ നോക്കിയതാണ് കേട്ടോ ഈ ഡിസൈൻ. ഇത് എല്ലാരും പറയാം അയ്യെന്ന്, ഇപ്പോഴത്തെ ട്രെൻഡി ഡിസൈൻ ആണ്. ഇതിന് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ ഉള്ളൂ. പക്ഷെ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമുക്ക് എന്താ പറയുക, ഇന്നർ വെയർ പോലും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടത്തില്ല. ആ നല്ല ഇന്നർ വെയർ വാങ്ങിക്കണമെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടത്തില്ല. അപ്പൊ കമന്റ് വരും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കല്ല പത്ത് രൂപയ്ക്ക് കിട്ടും, അത് നിങ്ങൾ വാങ്ങിച്ചോ. അപ്പൊ നമുക്കിനി വേറെ എന്തുകൊണ്ട് ഇവിടെ കാണിക്കാൻ?
പിന്നെ ലേഡീസിന്റെ ഒക്കെ ജീൻസ്, ലേഡീസിന്റെ ലേഡീസിൻ്റെത് പിന്നെ കിഡ്സിൻ്റെത് അത് നൂറ്റമ്പത് തൊട്ട് നൂറ്റമ്പതിൻ്റെ ഉണ്ട്.
ഇനി ഇതെല്ലാം തന്നെ, ഇത് ഇതെല്ലാം ജെന്റ്സ് ലേഡീസിന്റെ. ഇതും ഇതെത്രയാ? നൂറ്റമ്പത് ഉണ്ട്. നൂറ്റമ്പത് കൊടുക്കുന്നത്.
നൂറ്റമ്പത് നമ്മൾ താഴെയാണ് കൊടുക്കുന്നത്. ഇത് നമ്മൾ തൊണ്ണൂറ്റൊമ്പത് തന്നെ ഓഫർ കൊടുക്കുകയാണ്.
ഇത് തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കും. ഇതും തൊണ്ണൂറ്റൊമ്പതിനാണ് കൊടുക്കുന്നത്. ഇത് മൊത്തം തൊണ്ണൂറ്റൊമ്പതാണ്. ഈ ഇരിക്കുന്നതാണ് വെറും അൻപത് രൂപയ്ക്ക് അല്ലേ? അൻപത് രൂപ, അൻപത് രൂപ, അൻപത് രൂപ. ഇതെല്ലാം അൻപത് രൂപ. ഇതെല്ലാം അൻപതല്ലേ?
ആ, അമ്പത്.
അൻപതല്ലേ?
ആ.
ഈ ഷോപ്പ് എവിടെയാണെന്ന് ഞാൻ ഒരിക്കൽ കൂടി പറഞ്ഞുതരാം. ഡീസന്റ് മുക്കില് നമ്മുടെ ഓട്ടോ സ്റ്റാൻഡ് അടുത്തായിട്ടാണ് ഈ ഒരു ഷോപ്പ് ഉള്ളത്, നദൂസ് ഉള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു പെരുന്നാൾ നദൂസിനോടൊപ്പം നമുക്ക് ആഘോഷിക്കാം. അപ്പൊ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾ അടിച്ചു പൊളിച്ച് കണ്ട് എല്ലാവർക്കും ഷെയർ ചെയ്യുക. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, Anchor vlog കമന്റ് ചെയ്യുക. അപ്പോൾ അടുത്ത എപ്പിസോഡായിട്ട് അല്ലെങ്കിൽ അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു നല്ലൊരു വ്ലോഗായിട്ട് വരുന്നതായിരിക്കും. Signing off, Aneesh Khan.